നമ്മുടെ പാലായിലെ ജനറൽ ആശുപത്രിക്ക് എൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 2 കോടി 45 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രധാനമായും നമുക്കറിയാം, ഓരോ ദിവസം ചെല്ലും തോറും ക്യാൻസർ ബാധിച്ചിരിക്കുന്ന രോഗികൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ യൂണിറ്റ് ഉണ്ടെങ്കിലും അതിനുള്ള സൗകര്യങ്ങളില്ല. അതിൻ്റെ ഈ പറയുന്ന റേഡിയേഷനും അതിൻ്റെ തെറാപ്പി ചെയ്യുവാനായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ മെഷീൻസ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും NHMും മിഷൻസൊക്കെയായി ബന്ധപ്പെട്ടുള്ള പണം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള സൗകര്യങ്ങൾ കെട്ടിടങ്ങളില്ല. അപ്പോൾ ആ കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ 2 കോടി 45 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇതുകൂടി വന്നു കഴിയുമ്പോൾ പൂർണ്ണമായും ഇവിടെയുള്ള നമുക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് പാലായിൽ തന്നെ അത് ചികിത്സ നേടുവാനുള്ള അവസരം അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ പാലാ ആശുപത്രിയായി ബന്ധപ്പെട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റിയായി ബന്ധപ്പെട്ട് മിക്കവാറുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇതുകൂടെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഇത് ഈ ജില്ലയിൽ മാത്രമല്ല, ഇടുക്കിയിലും മറ്റു അടുത്തുള്ള പ്രദേശങ്ങളിലുള്ള രോഗികൾക്കും പ്രയോജനകരമാകും.
പുതിയതായി വീണ്ടും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണി MP പാലായ്ക്ക് വീണ്ടും ഒരു വലിയ സമ്മാനം തന്നിരിക്കുകയാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന അദ്ദേഹം ഇത്തവണ MP ആയപ്പം ആദ്യമായി പാലായ്ക്ക് തരുന്നത് പാലായിലെ കോട്ടയം ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും ക്യാൻസർ രോഗികൾക്ക് ആശ്വാസം പകരുന്ന റേഡിയേഷൻ ബ്ലോക്ക് സ്ഥാപിക്കുന്നതിനായി 2.45 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. ഈ അനുവദിച്ചിരിക്കുന്നത് നിരവധി പേർക്ക് പ്രയോജനം ചെയ്യും. പാലായിൽ 2018 ജനുവരി മാസത്തിലാണ് ക്യാൻസർ OP വിഭാഗം ആരംഭിക്കുന്നത്. ഇതുവരെ 7500-ഓളം പേര് ഇവിടെ ചികിത്സ തേടുന്നുണ്ട്. 7500 പേര് ചികിത്സ തേടുന്നതിൽ നമ്മൾ കീമോതെറാപ്പി വരെയുള്ള ഈ ആശുപത്രിയിൽ ഫ്രീ ആയി സൗജന്യമായി ആ രോഗികൾക്ക് ചെയ്തു കൊടുക്കുക. എന്നാൽ റേഡിയേഷൻ ഫെസിലിറ്റി ഇല്ലാത്തതിനാൽ ഇവരെ RCCയിലും എറണാകുളത്തിനും കോട്ടയത്തിനുമൊക്കെ പറഞ്ഞു വിടുന്നൊരു സാഹചര്യത്തിൽ ആ രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ബാധ്യതയും വരുന്നു. ഇതിനൊരു പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടെയാണ് പാലാ നഗരസഭയും കോട്ടയം ജില്ലാ പഞ്ചായത്തും ചേർന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചു. Can Kottayam fit Kottayam എന്ന പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തും കെ എം മാണി ക്യാൻസർ സെൻ്ററിനായി പാലാ നഗരസഭയും തുക അനുവദിച്ചുവെങ്കിലും അതിനായുള്ള റേഡിയേഷൻ സുരക്ഷാ ക്രമീകരണമുള്ള കെട്ടിടം പണിയുന്നതിന് നമുക്ക് കഴിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് അത് പണിയാൻ പറ്റാതിരുന്നത്. അതുകൊണ്ട് ആ ഫണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇതാ ആ ലക്ഷ്യവും പൂർത്തീകരിക്കുന്നതിലേക്ക് ഏകദേശം 2.5 കോടി രൂപയോളം ജോസ് കെ മാണി MP തന്നതുകൊണ്ട് ആ ബ്ലോക്കിൻ്റെ പ്രവർത്തനം എത്രയും വേഗം നിർമ്മിച്ച് രോഗികൾക്ക് റേഡിയേഷൻ സൗകര്യം ലഭ്യമാക്കാൻ കഴിയും എന്ന് പ്രത്യാശിക്കുക. ഒരു വലിയ സമ്മാനമായിട്ടാണ് ഇത് കരുതുന്ന. ആരോഗ്യ മേഖലയുടെ വളർച്ചയ്ക്ക് വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗികൾക്ക് ആശ്വാസമായി ഒരു പദ്ധതിയാണ്. അതായത് നേരത്തെ ആറ്റോമിക് എനർജി വകുപ്പിൽ നിന്നും ഉപകരണത്തിനുള്ള 5 കോടി രൂപയുടെ ഉപകരണ സഹായം ലഭ്യമാക്കിയിരുന്നു. അതും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ കെട്ടിടം വരുന്നതോടുകൂടി ആറ്റോമിക് എനർജി റെഗുലേറ്ററി ബോർഡിൻ്റെ സുരക്ഷാ ക്രമീകരണത്തോടെയുള്ള കെട്ടിടം സ്ഥാപിതമാകുന്നതോടുകൂടി ആ ഉപകരണങ്ങളെല്ലാം ഇവിടെ സ്ഥാപിച്ച് ഈ നാട്ടിലെ കോട്ടയം, എറണാകുളം ജില്ല, ഇടുക്കി ജില്ലകളിലെ രോഗികൾക്ക്, നിർധനരായ രോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക് പ്രയോജനപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ അങ്ങേ ജോസ് കെ മാണിയെ പ്രത്യേകം ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു.